ഇത് രാജ്യമാകെ വോട്ട് കൊള്ള നടന്നു. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും വൻതോതിൽ അട്ടിമറി നടന്നതായാണ് റിപ്പോർട്ട്. കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. കേരളത്തിൽ താമര വിരിഞ്ഞ തൃശൂരിൽ വൻതോതിൽ വോട്ട് കൊള്ള നടന്നതായാണ് കണ്ടെത്തൽ. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ്സിലെ നാല് സി എന്ന ഫ്ളാറ്റിൽ ക്രമക്കേടിലൂടെ ചേർത്തത് ഒമ്പത് വോട്ടുകളാണ്. ഈ വോട്ടുകൾ ആരുടേതാണെന്ന് അറിയില്ലെന്ന് നാല് സിയിൽ താമസിക്കുന്ന പ്രസന്ന അശോകൻ. കഴിഞ്ഞ തവണയും കള്ളവോട്ടുകളെക്കുറിച്ച് പരാതി നൽകിയിരുന്നെന്നും പ്രസന്ന. ബി ജെ പി ഭരിക്കുന്നതും ഭരിക്കാത്തതുമെന്ന് വ്യത്യാസമില്ലാതെ എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ട് കൊള്ള നടന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളെ മറയാക്കിയും വൻതോതിൽ വോട്ട് കൊള്ള നടന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയാണ് വോട്ട് കൊള്ള തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി പുറം ലോകത്തെ അറിയിച്ചത്.
Is the list of duplicate voters. These are all the people, these are all the people who have voted multiple times in Karnataka. That's the names, that's their addresses, that's the polling booths where they registered to vote.
ഈ വിഷയത്തിൽ ജനകീയ പോരാട്ടത്തിനിറങ്ങിക്കഴിഞ്ഞു കോൺഗ്രസ്. votechori പോർട്ടൽ ആരംഭിച്ചാണ് ദേശവ്യാപക പ്രചാരണത്തിന് കോൺഗ്രസിന്റെ തുടക്കം. രാഹുൽ ഗാന്ധി എന്ന വെബ്സൈറ്റ് ഡൊമൈൻ അനുബന്ധമായി votechori പോർട്ടൽ ആരംഭിച്ചാണ് ജനങ്ങൾക്കിടയിലേക്ക് പ്രചാരണത്തിന് ചുവടുവെച്ചത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ വെളിപ്പെടുത്തലിന് രാജ്യത്തെ ജനങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് പിന്തുണ നൽകാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. votechori എന്ന വെബ്സൈറ്റ് വഴിയാണ് കോൺഗ്രസ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വോട്ട് കൊള്ളയുടെ ഗുരുതരമായ വശങ്ങൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ സന്ദേശവും ഇതോടൊപ്പമുണ്ട്. പൂജ്യം ഒമ്പത് ആറ് അഞ്ച് പൂജ്യം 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 മൂന്ന് നാല് രണ്ട് പൂജ്യം എന്ന നമ്പറിൽ മിസ് കോൾ അടിച്ച് വോട്ട് കൊള്ളയ്ക്കെതിരായ പ്രചാരണത്തിൽ പങ്കുചേരാം. ഉടൻ തന്നെ നന്ദി അറിയിച്ചുകൊണ്ടുള്ള എസ് എം എസ് സന്ദേശം ആ നമ്പറിൽ ലഭിക്കും. ഇതോടെ കോൺഗ്രസ് നേതാക്കളുടെ സർട്ടിഫിക്കറ്റും രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ലഭിക്കും. ഏറ്റവും വലിയ തട്ടിപ്പിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും നേതൃത്വം നൽകിയതെന്ന് രാഹുൽ ഗാന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നടന്ന അട്ടിമറി ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണെന്നും രാഹുൽ. ഇതിനിടെ തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കേസെടുക്കൂ എന്ന് വെല്ലുവിളിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ബീഹാറിലെ വോട്ടർ പട്ടിക ബഹിഷ്കരണത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ പുതിയൊരു വഴിത്തിരിവ് നൽകി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ വെളിപ്പെടുത്തൽ. ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് കുമാർ സിൻഹക്ക് രണ്ട് എപ്പിക് കാർഡുകൾ ഉണ്ടെന്ന് തേജസ്വി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാറി നിന്ന ഇന്ത്യാ സഖ്യ നേതാക്കൾ ഒറ്റക്കെട്ടായിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പാർട്ടി നേതാക്കളും രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദി വോട്ട് കൊള്ളയിലൂടെ അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രിയാണെന്നത് വ്യാപക പ്രചാരണം നൽകാൻ തുടങ്ങി. ഇനി ഈ വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാൻ കേന്ദ്ര സർക്കാർ ചെയ്യാൻ പോകുന്നത് എന്താവും? അത് കാത്തിരിക്കുകയാണ് ഈ നാട്.